നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പാതിവില തട്ടിപ്പ് കേസിലെ പ്രതി അനന്തുകൃഷ്ണനൊപ്പമുള്ള യുവതി ആരാണ്? ആ യുവതിക്ക് തട്ടിപ്പുമായി ബന്ധമുണ്ടോ? പ്രതിക്കൊപ്പം അപ്പാർട്ട്മെന്റിലേക്ക് യുവതി എത്തുന്ന ദൃശ്യങ്ങൾ ന്യൂസ് 18 ലഭിച്ചു. അനന്തുകൃഷ്ണന്റെ അറസ്റ്റിന് പിന്നാലെയാണ് മറൈൻ ഡ്രൈവിലെ അശോക അപ്പാർട്ട്മെന്റ് അസോസിയേഷൻ ഭാരവാഹികൾ പ്രതിയോടൊപ്പമുണ്ടായിരുന്ന യുവതിയെക്കുറിച്ചുള്ള വിവരങ്ങളും ദൃശ്യങ്ങളും അന്വേഷണ സംഘത്തിന് കൈമാറുന്നത്. ഇവരെക്കുറിച്ച് പോലീസിനോട് പറഞ്ഞിട്ടും അന്വേഷിക്കുന്നില്ലെന്ന് apartment secretary advocate A Rajasimhan news 18നോട് പറഞ്ഞു. പ്രതി തട്ടിയെടുത്ത പണവും സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള വിവരങ്ങളും യുവതിക്കറിയാം. എന്നാൽ യുവതിയെ ചോദ്യം ചെയ്യാനോ പ്രതി ചേർക്കാനോ അന്വേഷണ സംഘം തയ്യാറാകുന്നില്ലെന്നും അഡ്വക്കേറ്റ് രാജസിംഹൻ വ്യക്തമാക്കി.
അനന്തകൃഷ്ണൻ ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ സമയത്തും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരിക്കുകയും ആ ഫ്ലാറ്റിൽ അയാളോടൊപ്പം താമസിക്കുകയും ചെയ്തിരുന്ന ഒരു പെൺകുട്ടിയാണത്. അപ്പോൾ ഷീസ് എ ലേഡി. ഓക്കെ, ഇപ്പോൾ ഈ സംഭവങ്ങൾക്ക് ശേഷം അറസ്റ്റ് വന്നതിന് ടിവിയിലും മറ്റും വാർത്തകളായതിന് ആദ്യതിൻ്റെ പിന്നെ തുടർന്ന് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഫ്ലാറ്റിലെ ഒരു മനുഷ്യനുമായും അവർ സംസാരിക്കുകയോ അവരുടെ പേര് വെളിപ്പെടുത്തുകയോ അല്ലെങ്കിൽ അവർ ഇൻട്രാക്ട് ചെയ്യുകയോ ചെയ്തിരുന്നില്ല എന്നുള്ളത് വളരെ ദുരൂഹമായി നമുക്കിപ്പോൾ തോന്നുകയും ചെയ്യുന്നുണ്ട്. അതായത് ഈ ലേഡി അനന്തകൃഷ്ണനോടൊപ്പം ഫ്ലാറ്റിൽ താമസിക്കുമ്പോൾ we are given to understand that it is his life partner, ഭാര്യയായിരിക്കുമെന്നാണ് കരുതിയത്. ആ lady she look very affluent also. അപ്പോഴാണ് അവർ പറഞ്ഞത് അത് അക്കൗണ്ടൻ്റ് ആയിരുന്നു, ഈ ലേഡി അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടൻ്റ് ആയിരുന്നു. പോലീസിനോട് ഞാൻ ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ആ lady she used to come to our gym early morning in 6 to 6 o'clock. Zumba dance കളിക്കുമായിരുന്നു ജിമ്മിൽ വന്നിന്ന്, അവർ ഷട്ടിൽ കളിക്കുമായിരുന്നു അവിടെ. അപ്പോൾ ഇതെല്ലാം അക്കൗണ്ടൻ്റ് ആയിട്ടുള്ള ഒരാളുടെ പ്രവൃത്തിയല്ല. ഇദ്ദേഹത്തിൻ്റെ കമ്പാനിയൻ ഒരാൾ, അക്കൗണ്ടൻ്റ് ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫണ്ട് ഹാൻഡിൽ ചെയ്ത ഒരാൾ, എപ്പോഴും ഒപ്പമുണ്ടായിരുന്ന ഒരാൾ, ഇത്രയും വലിയൊരു ചീറ്റിംഗ് നടത്തിയ ഒരാൾ, ഒരു സ്കാം. ആ പണം അദ്ദേഹം പലയിടത്തും കൊണ്ട് നിക്ഷേപിച്ചിട്ടുണ്ടാകാം. അദ്ദേഹത്തിനറിയാം ഈ കേസൊക്കെ നടത്തിയാൽ കുറച്ചു കാലം കഴിയുമ്പോൾ കേസിൽ നിന്ന് എപ്പോൾ പുറത്തു വരണമെന്നും കേസ് മുഴുവൻ നടത്താനുള്ള എക്സ്പെൻസ് എത്ര ആയിരിക്കുമെന്നത്. അപ്പോഴും വീണ്ടും എക്സസ് മണി ഉണ്ടാകും. ഈ ഫണ്ട് എവിടെയാണ് കൊണ്ട് അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ എവിടെയാണത് ഹൈഡ് ചെയ്തിരിക്കുന്നത്, ഇതൊക്കെ അറിയാൻ പറ്റുന്നൊരു നല്ല സോഴ്സ് ഈ ലേഡി ആയിരിക്കുമെന്ന് പോലീസിനോട് അന്ന് തന്നെ ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷേ യാതൊരു അന്വേഷണവും നടത്തിയതായിട്ട് കാണുന്നില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, investigating officer in the Muvattupuzha case, what he told me, അത് ഈ ലേഡി അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻ്റ് ആയിരുന്നു, was not accountant. What difference it makes? Confidential assistant means she knows more about him. എന്തുകൊണ്ട് അവരുടെ അടുത്ത് അന്വേഷിക്കുന്നില്ല? ഈ കേസിൻ്റെ അന്വേഷണത്തിൽ ഒരുപാട് പാളിച്ചകളുള്ളതുപോലെ തോന്നുന്നു. കാരണം കേരളത്തിലെടുത്ത 20ഓളം FIR-കളിലൊക്കെ തന്നെ, 20 കഴിഞ്ഞു ഇപ്പോൾ, എല്ലാ FIR-ലും കുടുംബശ്രീയിൽപ്പെട്ട സാധാരണക്കാരായ സ്ത്രീകൾ, ആക്ച്വലി അവരവരുടെ ട്രാപ്പിൽപ്പെട്ട ഏജൻസാണ്. അവരെല്ലാം ഒന്നിട ഒഴിവാതെ പ്രതികളാക്കുന്നു. പക്ഷേ ഈ ലേഡിയെ പ്രതിയാക്കിയിട്ടില്ല. ഈ ലേഡിയെ പ്രതിയാക്കുകയോ ഇവരുടെ സോഴ്സിനെ കുറിച്ച് അന്വേഷിക്കുകയോ ഒന്നും തന്നെ ചെയ്യാൻ പോലീസിന് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ അതിലേക്ക് കടന്നു ചെല്ലുന്നൊരു ഭാഗത്തിലേക്ക് ഇവരെത്താൻ പോകുന്നില്ല. മറ്റൊന്ന്, ബഡ്സ് ആക്ട് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത്രയും കേസ് വന്നിട്ട് പോലും ബഡ്സ് ആക്ട് പ്രകാരം പ്രോപ്പർട്ടി മുഴുവൻ സീസ് ചെയ്യാനും 10 വർഷം തടവ് കിട്ടുന്നതും സെഷൻസ് ഒഫൻസ് ആകേണ്ടതുമായ ഒരു കുറ്റകൃത്യത്തെ മജിസ്ട്രേറ്റ് കോടതിയിൽ മാത്രം ട്രയൽ നടത്തുന്ന വെറും ഒരു ചീറ്റിംഗ് കേസായി മാത്രം ഇത്രയും ദിവസമായിട്ടും നിലനിർത്തിക്കൊണ്ട് പോകുന്നത് വളരെ സംശയമാണ്. പണം എവിടെയാണ് കൊണ്ടുപോയിരിക്കുന്നത് എന്ന് കൃത്യമായി കണ്ടെത്താൻ പോലീസ് ശ്രമിക്കുന്നില്ല എന്നത് വളരെ വ്യക്തമാണ്. ഈ ലേഡിയുടെ വിഷ്വൽസ് എല്ലാം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
എന്നാൽ യുവതിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് പ്രതികരിക്കാൻ അന്വേഷണ സംഘം തയ്യാറായിട്ടില്ല. കോടികളുടെ ഇടപാട് നടന്ന വലിയ തട്ടിപ്പാണ് അനന്തകൃഷ്ണൻ നടത്തിയതെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചു. അനന്തകൃഷ്ണന്റെ ജാമ്യാപേക്ഷയിൽ വിധി പറയാൻ മാറ്റിയിരിക്കുകയാണെന്ന് അനന്തകൃഷ്ണന്റെ ലീഗൽ അഡ്വൈസർ താനാണെന്ന് കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റ് പ്രതികരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെയുള്ള കേസ് തള്ളിയാൽ അനന്തകൃഷ്ണന് വേണ്ടി ഹാജരാകും. അനന്തകൃഷ്ണന്റെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് കോടതിയിലെത്തിയതായിരുന്നു ലാലി വിൻസെന്റ്.
ഞാൻ തന്നെയാണ് ലീഗൽ അഡ്വൈസർ. അഗസ്റ്റസിനെ കൊണ്ടാണ് ചെയ്യിക്കുന്നത്. കാരണം കണ്ണൂർ കോടതിയിൽ അനന്തുവിൻ്റെ ഒപ്പം വേറൊരു കേസിൽ ഞാൻ പ്രതിയായതുകൊണ്ട് ഞാനത് വാദിക്കുന്നത് മോറലി ശരിയല്ല. അതുകൊണ്ട് അഗസ്റ്റസാണ് വാദിച്ചത്. പക്ഷേ ഞാൻ അഗസ്റ്റസിൻ്റെ കൂടെ സപ്പോർട്ടീവായിട്ടുണ്ട്. ആ കേസിലൊരു തീരുമാനം എനിക്ക് അനുകൂലമായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് കഴിഞ്ഞാൽ അനന്തുവിൻ്റെ കേസുകളൊക്കെ ഞാൻ തന്നെ നോക്കാൻ സാധ്യതയുള്ളൂ ഇപ്പോഴത്തെ അവസ്ഥ.
വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് നവമി ദിനേശ് ചേരുന്നുണ്ട്. നവമി ഇന്ന് രാവിലെ പുറത്തുവിട്ട ഒരു വാർത്തയാണ് ഈ അനന്തകൃഷ്ണനുമായി ബന്ധപ്പെട്ട് അനന്തകൃഷ്ണനൊപ്പമുള്ള ഒരു യുവതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ. ഈ യുവതി അനന്തകൃഷ്ണന്റെ, അതായത് ഈ പാതിവില തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതിയുടെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ആണെന്ന് പറയുന്നുണ്ട്. അതേക്കുറിച്ച് കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ആണെങ്കിൽ സ്വാഭാവികമായും ഈ കേസുമായി ബന്ധപ്പെട്ടും അനന്തകൃഷ്ണനുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ഒരു പക്ഷേ അറിയാമായിരിക്കും. ഇതേക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് കൈമാറിയിട്ടും ഈ യുവതിയെ ചോദ്യം ചെയ്യാൻ പോലും പോലീസ് ഇതുവരെയും തയ്യാറായിട്ടില്ല. ആരാണ് ഈ യുവതി എന്ന കാര്യത്തിലൊരു വ്യക്തത കൈവന്നിട്ടുണ്ടോ നവമി?
ടോമി, ഈ യുവതി ആരാണെന്നതിൽ ഇപ്പോഴും വ്യക്തത കൈവന്നിട്ടില്ല. കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റോ അല്ലെങ്കിൽ അക്കൗണ്ടന്റോ ആയിക്കോട്ടെ, ആ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. അല്ലെങ്കിൽ ഈ അഭിഭാഷകനും ഒപ്പം ആ അസോസിയേഷന്റെ ഭാരവാഹിയും എന്ന നിലയിൽ അദ്ദേഹം പറഞ്ഞതിനെ നമുക്ക് ഉറപ്പിക്കാം. ഈ പെൺകുട്ടി അനന്തുകൃഷ്ണനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ അനന്തുകൃഷ്ണന്റെ സാമ്പത്തിക ഇടപാടിനെ കുറിച്ച് അറിയാവുന്ന ഒരു യുവതി തന്നെയാണ് അതെന്ന് നമുക്ക് തീർച്ചയായും ഉറപ്പിച്ചു പറയാം. ആ ദൃശ്യങ്ങളടക്കം പോലീസിന് കൈമാറി. പക്ഷെ അന്വേഷണ സംഘമാകട്ടെ ഇതാരാണെന്ന് പോലും അന്വേഷിക്കാനോ അല്ലെങ്കിൽ ഈ പെൺകുട്ടിയെ ചോദ്യം ചെയ്യാനോ ഒന്നും തന്നെ ഇതുവരെയും തയ്യാറെടുത്തിട്ടില്ല. അതിനർത്ഥം ഈ പെൺകുട്ടിയെ സംരക്ഷിക്കുക അല്ല എന്നുണ്ടെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും നിർണായകമായിട്ടുള്ള ഘട്ടത്തിലേക്ക് എത്തുകയോ ഏതെങ്കിലും ഉന്നതരിലേക്ക് ഈ അന്വേഷണം എത്തുകയോ ചെയ്താൽ അത് തടയിടുന്നതിന് വേണ്ടി തന്നെയാണ് ഈ യുവതിയെ അടക്കം ചോദ്യം ചെയ്യാതെ അനന്തുകൃഷ്ണനെ മാത്രം പ്രതിയാക്കിക്കൊണ്ടുള്ള പോലീസിന്റെ ഒരു നാടകം എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഈ അസോസിയേഷന്റെ സെക്രട്ടറി പറഞ്ഞത് പ്രകാരം ഈ പെൺകുട്ടി അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ലാലി വിൻസെന്റ് ആണ് ഇതിനു മുൻപ് ഈ അനന്തുകൃഷ്ണനെ ആ ഫ്ളാറ്റിലേക്ക് കൊണ്ടുവരുന്നതും. അതിനുശേഷം ഈ അനന്തുകൃഷ്ണന്റെ കേസ് വരുന്നുണ്ട്. കേസുമായി ബന്ധപ്പെട്ട അനന്തുകൃഷ്ണൻ അറസ്റ്റിലാകുന്നു. ലാലി വിൻസെന്റോട് തന്നെ ഈ പെൺകുട്ടിയെ കുറിച്ച് അന്വേഷിക്കുന്നു. അവരന്ന് കരുതിയിരുന്നത് ഈ പെൺകുട്ടി ഈ അനന്തുകൃഷ്ണന്റെ ഭാര്യ അല്ലെങ്കിൽ അടുത്ത സുഹൃത്ത്, ഗേൾ ഫ്രണ്ട് എന്നാണെന്ന് അവർ കരുതിയിരുന്നത്. കാരണം ആ രീതിയിലായിരുന്നു ആ യുവതി ആ ഫ്ളാറ്റിൽ ഇടപഴകിയിരുന്നത്. ജിമ്മിലടക്കം ആ കുട്ടി എത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോഴാണ് ലാലി വിൻസെന്റ് പറയുന്നത് ആ യുവതി അത് ഭാര്യയല്ല, പകരം അക്കൗണ്ടന്റ് ആണെന്ന്. എങ്കിൽ പോലും അവർക്കൊരു സംശയം തോന്നുന്നു, അക്കൗണ്ടന്റ് എന്നുള്ള നിലയിൽ ഇത്രയേറെ സ്വാതന്ത്ര്യം അനന്തുകൃഷ്ണൻ ആ ഫ്ളാറ്റിൽ എന്തിനാ പെൺകുട്ടിക്ക് നൽകണമെന്ന്. അതിനുശേഷം പോലീസിനെ CCTV ദൃശ്യങ്ങളടക്കം കൈമാറുന്നുണ്ട്. അന്വേഷണ സംഘം പറയുന്നത് അത് അക്കൗണ്ടന്റ് അല്ല, പകരം ഒരു അസിസ്റ്റന്റ് ആണെന്ന് കൂടി വ്യക്തമാക്കുന്നു. അങ്ങനെയാണെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ അല്ലെങ്കിൽ അനന്തുകൃഷ്ണന്റെ സാമ്പത്തിക ഇടപാടുകൾ, അനന്തുകൃഷ്ണൻ ആരൊക്കെയായിട്ട് എവിടെ നിന്നൊക്കെയാണ് പണം പിരിച്ചത്, ആർക്കൊക്കെയാണ് പണം കൈമാറിയത്, ബിനാമി ഇടപാടുകളുണ്ടോ, ഈ പൈസയെല്ലാം എവിടെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്, അങ്ങനെ നിരവധി കാര്യങ്ങൾ ഈ കുട്ടിയെ ചോദ്യം ചെയ്താൽ ലഭിക്കുമല്ലോ എന്ന് അന്വേഷണ സംഘത്തോട് പറയുന്നുണ്ട്. പക്ഷെ അന്വേഷണ സംഘമാകട്ടെ അതിലൊരു നടപടി പോലും സ്വീകരിച്ചില്ല. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ നമ്മൾ പോലീസുമായി ബന്ധപ്പെട്ടിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുമ്പോൾ അവർ വ്യക്തമാക്കുന്നത് അതിലിപ്പോൾ പ്രതികരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതായത് ഈ യുവതിയെ സംരക്ഷിക്കുക അല്ലെങ്കിൽ ഈ യുവതിക്ക് പിന്നിലുള്ള മറ്റാരെങ്കിലും സംരക്ഷിക്കുക എന്നൊരു നിലപാടാണോ അന്വേഷണ സംഘം എടുക്കുന്നതെന്ന സംശയമാണ് ഇവിടെ ഉയരുന്നത്. ഒപ്പം ഈ അഭിഭാഷകൻ പറയുന്ന മറ്റൊരു കാര്യം കൂടി ഏറെ പ്രധാനപ്പെട്ടതാണ്. ഇതിൽ പ്രതിയാക്കപ്പെട്ട അല്ലെങ്കിൽ
നവമി, തീർച്ചയായും. കാരണം ഈ അപ്പാർട്ട്മെന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് രാജസിംഹൻ സൂചിപ്പിക്കുന്നത് പോലെ ഈ കേസ് അട്ടിമറിക്കാനുള്ള ചില ശ്രമങ്ങൾ, അല്ലെങ്കിൽ കേസ് ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമങ്ങൾ, ചില VIP-കളെ, രാഷ്ട്രീയ ഉന്നതരെയൊക്കെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നു എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ടായിരിക്കുമോ ഈ യുവതിയിലേക്ക് അന്വേഷണം എത്താത്തത്?
അങ്ങനെ തന്നെ നമുക്ക് കണക്കാക്കാം കേട്ടോ. കാരണം ഈ യുവതി പുറത്തു നിൽക്കുകയാണ്. അനന്തകൃഷ്ണന്റെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട ഈ പെൺകുട്ടിക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയാം. ഇപ്പോൾ അനന്തകൃഷ്ണന്റെ ജാമ്യം കിട്ടി പുറത്തു വന്നാൽ കൂടിയും ഈ തുകയെല്ലാം അല്ലെങ്കിൽ ഈ തട്ടിയെടുത്ത പണമെല്ലാം എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ തട്ടിപ്പിനിരയായവർക്ക് ഈ കേസ്, ഈ പണം നൽകി കേസ് ഒതുക്കി തീർക്കാൻ ശ്രമിക്കുക, അങ്ങനെ നിരവധി സാധ്യതകൾ നമ്മുടെ മുന്നിലുണ്ട്. ഇതിനെല്ലാം വേണ്ടിയിട്ടാണോ അനന്തകൃഷ്ണനുമായി അടുത്ത് നിൽക്കുന്നവരെയൊക്കെ പ്രതി ചേർക്കാതെ അല്ലെങ്കിൽ അവരെ ചോദ്യം ചെയ്യാൻ പോലും അന്വേഷണ സംഘം തയ്യാറാകാത്തത് എന്നൊരു സംശയം കൂടി ഉന്നയിക്കുന്നുണ്ട്. ഒപ്പം ഈ അഭിഭാഷകൻ പറഞ്ഞതുപോലെ തന്നെ ഇതിൽ ഒരു രാഷ്ട്രീയ ഇടപെടലുണ്ടെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. കാരണം തുടക്കത്തിൽ പല രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ വെളിപ്പെടുന്നു. പക്ഷെ പിന്നീട് ഉള്ള ദിവസങ്ങളിലൊക്കെ ഈ നേതാക്കന്മാരുടെ പേര് പറയുമ്പോഴൊക്കെ പറയുന്നത് അനന്തകൃഷ്ണൻ അങ്ങനെ മൊഴി നൽകിയിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പങ്കില്ല എന്നുള്ള മൊഴി അന്വേഷണ ഉദ്യോഗസ്ഥരും ഈ അനന്തകൃഷ്ണൻ തന്നെ മൊഴി അങ്ങനെ മാറ്റി മാറ്റി പറയുന്ന ഒരു സാഹചര്യം. ഇതിൽ നിന്നൊക്കെ കൃത്യമായ രാഷ്ട്രീയ ഇടപെടലുണ്ട്. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് പ്രധാനമന്ത്രിയുടെ അടുത്തുവരെ അനന്തകൃഷ്ണന്റെ ഒപ്പം നിന്ന് ചിത്രങ്ങൾ എടുക്കുവാനും അനന്തകൃഷ്ണന്റെ ഈ ഒരു തട്ടിപ്പിന്റെ ഭാഗമായി നടക്കുന്ന പരിപാടികളുടെ ഉദ്ഘാടകരായി എത്തുന്നത് നമ്മളൊക്കെ പറയുന്ന അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ജനപ്രതിനിധികളായിട്ടുള്ള MP-മാരും MLA-മാരും മന്ത്രിമാരും ഒക്കെ എങ്ങനെയാണ് ഈ പരിപാടിയിലൊക്കെ വന്ന് ഉദ്ഘാടകനായി എത്തുന്നത് എന്നുള്ളൊരു സംശയമാണ്. അതിലൊക്കെ കൃത്യമായ അനന്തകൃഷ്ണന് ഇവരുമായി ബന്ധമുണ്ട്, അല്ലെങ്കിൽ ഇവർക്കൊക്കെ അനന്തകൃഷ്ണനെ അറിയാം. അതെല്ലാം പകൽ പോലെ സത്യമാണ്. പക്ഷെ അന്വേഷണ സംഘം ആരെയൊക്കെയോ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോഴുള്ളൊരു അന്വേഷണം പ്രഹസനമായി മാറിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഒരു ജാമ്യം കിട്ടി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകുമെന്ന് ഉറപ്പാണ്. സോളാർ കേസ് പോലെ അല്ലെങ്കിൽ നമ്മൾ ഇതിനു മുൻപ് ഏറെ ആഘോഷിച്ച പല തട്ടിപ്പ് കേസുകളും അതിന്റെയൊക്കെ അവസ്ഥ എന്താണെന്ന്
തീർച്ചയായും നവമിയിലേക്ക് എത്താം. അതിനു മുൻപ് ഈ NGO confederation chairman ആനന്ദ്കുമാറിന്റെ, ഈ കേസിലെ പ്രതി കൂടിയായിട്ടുള്ള ആനന്ദ്കുമാറിന്റെ ഒരു വാർത്താക്കുറിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കോൺഫെഡറേഷനിൽ ഇടപെട്ടിട്ടില്ലെന്നും നേരത്തെ തന്നെ രാജി സമർപ്പിച്ചിരുന്നതായാണ് വാർത്താക്കുറിപ്പിൽ പറയുന്നത്. സംഘടനയുടെ ബോർഡ് മീറ്റിംഗിൽ അദ്ദേഹം പങ്കെടുത്തിട്ടില്ല. പെരിന്തൽമണ്ണ പോലീസ് ആനന്ദ്കുമാറിനെ ഒന്നാം പ്രതിയും CN Ramachandran നായരെ മൂന്നാം പ്രതിയാക്കിയും കേസെടുത്തതിന് പിന്നാലെയാണ് വാർത്താക്കുറിപ്പ് പുറത്തു വന്നത്. നവമിയിലേക്ക് വീണ്ടും. നവമി, ഈ ഒരു ജസ്റ്റിസ് CN Ramachandran നായർക്ക് ഈ തട്ടിപ്പിൽ പങ്കില്ല എന്ന് പറയുന്നു. കാരണം അദ്ദേഹത്തെ മൂന്നാം പ്രതിയാക്കി പെരിന്തൽമണ്ണ പോലീസ് നേരത്തെ കേസെടുത്തതാണ്. ഒരുപക്ഷെ അദ്ദേഹത്തെ പോലെ പല പ്രമുഖരും ഈ ഒരു തട്ടിപ്പിനെ കുറിച്ച് അറിയാതെ ഒരുപക്ഷെ ഇതിൽ പെട്ടുപോയതാകാം. മാത്രമല്ല, നേരത്തെ പുറത്തു വന്ന പല വിവരങ്ങളുമുണ്ട്. പല രാഷ്ട്രീയ ഉന്നതർക്കും ഈ അനന്തു കൃഷ്ണൻ, ഈ കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ള അനന്തു കൃഷ്ണൻ വലിയ രീതിയിലുള്ള സാമ്പത്തികം, വലിയ ഫണ്ട് കൈമാറിയിട്ടുണ്ട്. അത് രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്ന രീതിയിൽ പ്രചരണത്തിനായി നൽകിയ തുകയാണെന്നൊക്കെ പറയുമ്പോൾ പോലും അതിലേക്ക് പോലും അന്വേഷണം നീങ്ങുന്നില്ല. അങ്ങനെ പലരെയും സംരക്ഷിക്കാനുള്ളൊരു നീക്കം നടത്തുന്നു. ഈ ആനന്ദ്കുമാറിന്റെ ഈ വാർത്താക്കുറിപ്പിൽ പറയുന്നത് പോലെ ജസ്റ്റിസ് രാമചന്ദ്രൻ നായർക്ക് ഈ കോൺഫെഡറേഷനിൽ, NGO കോൺഫെഡറേഷനിൽ ബന്ധമില്ല, ഇടപെട്ടിട്ടില്ല എന്ന് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്?
ടോമി, ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ ഇതിനു മുൻപും അത് തന്നെയാണ് വ്യക്തമാക്കിയത്. ഈ അസോസിയേഷനുമായി ബന്ധപ്പെട്ട് താൻ പ്രവർത്തിച്ചിരുന്നു. പക്ഷേ അതിനുശേഷം ഈ ആനന്ദ്കുമാറുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു അസോസിയേഷനുമായി ഇതിലൊരു ശരിയായിട്ടുള്ള നടപടിയായി തോന്നാത്തത് കൊണ്ട് താൻ സ്വയം രാജിവെച്ചതാണെന്ന് രാമചന്ദ്രൻ നായർ ഇതിനു മുൻപ് തന്നെ പറഞ്ഞിരുന്നു. ഇത് ഇപ്പോൾ എന്തുകൊണ്ടാണ് തന്റെ പേര് ഇതിൽ വലിച്ചിഴക്കുന്നത്? ഇപ്പോൾ മുനമ്പം കമ്മീഷനുമായി ബന്ധപ്പെട്ട് താൻ പ്രവർത്തിക്കുന്നത് കൊണ്ടാണോ തന്നെ ഇതിലൊക്കെ പ്രതിയാക്കുന്നത്, അല്ലെങ്കിൽ തന്റെ പേരൊക്കെ ഇതിലേക്ക് വലിച്ചിടുന്നതെന്നാണ് രാമചന്ദ്രൻ നായർ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇപ്പോൾ വന്ന ഈ ഒരു കുറിപ്പ് പ്രകാരം, അതായത് ആനന്ദകുമാറിന്റെ കുറിപ്പിൽ പറയുന്നത്, ഫെബ്രുവരി 2024 NGO confederation advisory ചെയർമാനായി ജസ്റ്റിസ് CN Ramachandran നായരെ നിയോഗിച്ചത്. അദ്ദേഹം ഈ സംഘടനയുടെ ബോർഡ് മീറ്റിംഗിലോ ദൈനംദിന കാര്യങ്ങളിലോ ഒന്നും തന്നെ ഇടപെട്ടിട്ടുമില്ല. ജൂലൈ 24-ന് അദ്ദേഹം രാജിക്കത്ത് കോൺഫെഡറേഷൻ ബോർഡിന് നൽകിയിരുന്നു. ഈ വരുന്ന പ്രശ്നങ്ങളുമായി അദ്ദേഹത്തിന് യാതൊരുവിധ ബന്ധവുമില്ല, അദ്ദേഹം പൂർണ്ണമായും നിരപരാധിയാണെന്ന് കൂടിയാണ് ആനന്ദകുമാർ പറയുന്നത്. ഇതേ കാര്യം തന്നെയാണ് രാമചന്ദ്രൻ നായരും പറയുന്നത്. പക്ഷേ രാമചന്ദ്രനെ പ്രതിയാക്കി കേസെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോലീസ് പോയിരിക്കുന്നത്. രാമചന്ദ്രൻ നായർ പറയുന്നത് ഇതിന്റെ ഒരു പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് തനിക്ക് ചില സംശയങ്ങൾ തോന്നിയിരുന്നു, അല്ലെങ്കിൽ ഇതിന്റെ ഒരു പ്രവർത്തനം തനിക്കത്ര ശരിയായി തോന്നിയില്ല, ഇതിന് പിന്നാലെയാണ് അതിൽ നിന്നും രാജിവെക്കാൻ താൻ സ്വയം തീരുമാനിച്ചത്. അല്ലാതെ ഇതിനുമായി പണമിടപാടുമായിട്ടോ അനന്തകൃഷ്ണനുമായിട്ടോ ആനന്ദകുമാറുമായിട്ടോ ഒന്നും തന്നെ തനിക്ക് സാമ്പത്തിക ഇടപാടുകൾ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്ന് ആവർത്തിച്ച് തന്നെ CN Ramachandran പറയുന്നു. ഒപ്പം മറ്റൊരു കാര്യം ടോം, ഇതിലൊക്കെ പ്രതിയാക്കപ്പെട്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഈ കേസുകളൊക്കെ എടുക്കുമ്പോൾ അന്വേഷണം നീങ്ങുമ്പോൾ അതിൽ ഈ കുടുംബശ്രീയിൽപ്പെട്ട അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ഇതിലൊരു ഇടനിലക്കാരായി നിൽക്കുന്നവരെയാണ് കൂടുതലും പ്രതിയാക്കിയിരിക്കുന്നത്. ഉന്നതരായിട്ടുള്ള നിരവധി പേരുണ്ട്. അനന്തകൃഷ്ണൻ, 27 വയസ്സുള്ള അനന്തകൃഷ്ണൻ എന്ന ചെറുപ്പക്കാരന് ഒറ്റയ്ക്ക് ഇത്രയും കോടികൾ തട്ടിയെടുക്കാൻ കഴിയുമോ എന്ന ചോദ്യത്തില് ആ ചോദ്യത്തിന് ഉന്നതരുടെ ഇടപെടൽ തീർച്ചയായും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒറ്റയ്ക്ക് ഇത്രയും കോടികൾ തട്ടിയെടുക്കാൻ ഒരു ചെറുപ്പക്കാരന് കഴിയില്ല. കൃത്യമായി ഒരു രാഷ്ട്രീയ നേതാക്കളുടെ അല്ലെങ്കിൽ കൃത്യമായി സ്വാധീനമുള്ള ഉന്നതരുടെ ഒരു ഇടപെടൽ അനന്തുവിന് പിന്നിലുണ്ട്. അവരെയൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടി തന്നെയാണ് അന്വേഷണ സംഘവും നീങ്ങുന്നത്.
യെസ്, വ്യക്തമാണ്.
അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന്റെ
നവമി ദിനേശ് സൂചിപ്പിച്ചതുപോലെ പല ഉന്നതർക്കും ഇതിലൊരു പക്ഷേ ബന്ധമുണ്ടാകാം. അവരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നീക്കം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. അതോടൊപ്പം അറിയേണ്ടത് ഈ അനന്തകൃഷ്ണനൊപ്പമുള്ള ആ യുവതി ആരാണെന്നാണ്. അവരെന്തുകൊണ്ടാണ് പോലീസ് ചോദ്യം ചെയ്യാത്തത്? ഈ പല കാര്യങ്ങളിലും സംശയങ്ങൾ ഉയരുന്നുണ്ട്.